നമസ്കാരം, TEEJAY VLOGSലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ലാബിൻ്റെ എൻ്റെ കയ്യിൽ കുറച്ച് നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഫീമെയിൽ പപ്പീസാണ്. മെയിൽ പപ്പീസും ഉണ്ട് വിത്ത് KCIയിൽ. അതായിട്ടില്ല, കൊടുക്കാറായിട്ടില്ല, രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനകത്ത് ചോക്ലേറ്റും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്, വൈറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് എവിടെയിലേക്ക് കിടക്കാം. ഇത് 50 ദിവസമായ ഫീമെയിൽ പപ്പിയാണ്. ഇതിൻ്റെ കൂടെ ഒരു വൈറ്റ് ഫീമെയിലും ഉണ്ട്, ഒരു ബ്ലാക്ക് ഫീമെയിൽ പപ്പിയും കൂടെ ബാലൻസ് ഉണ്ട്. ടോട്ടൽ 11 പപ്പീസ് ഉണ്ടായിരുന്നു. ഇതിനകത്ത് മെയിലും ബാക്കി എല്ലാം തീർന്നു. ഇതാണ് ബാലൻസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൂപ്പർ ലൈനാണ് വരുന്നത്. ഇതിൻ്റെ അമ്മ വരുന്നത് എൻ്റെ ബ്രീഡിങ്ങിൽ തന്നെയുള്ള ഇന്ത്യൻ ചാമ്പ്യൻ ഓസ്കാർ എന്ന് പറഞ്ഞ മെയിലിൻ്റെ കുട്ടിയാണ്. പിന്നെ അമ്മയുടെ അമ്മയും നമ്മുടെ ഷാഡോ ലൈൻസിൽ വരുന്നതാണ്. പിന്നെ ഇപ്പം ക്രോസ് ചെയ്തത് ടാർസൺ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലുള്ള മെയിലാണ്. അപ്പോൾ ടാർസൻ്റെ ഫാദർ ഇന്ത്യൻ ചാമ്പ്യൻ ചാർക്കോൾ, അതും എൻ്റെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ ഈ ലൈൻസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാർക്കോളിൻ്റെ അമ്മ സൈഡ് വരുമ്പോൾ കാർമൽ ടോം എന്ന് പറഞ്ഞിട്ട് ഒരു അമേരിക്കൻ ഇമ്പോർട്ടിൻ്റെ ലൈൻസിൽ വരുന്നതാണ്. അപ്പോൾ അതിൽ വന്ന പ്രൊഡ്യൂസിങ് ആണ് ഈ നല്ല ഹെഡും ഇതൊക്കെ ലൂസ് സ്കിന്നായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇത് വർക്കിംഗ് ലൈൻ ആയാലും നമുക്ക് മെയിനായിട്ട് വാച്ച് ഡോഗായിട്ട് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ നല്ല അഗ്രസീവായിരിക്കും പപ്പി. പിന്നെ നമ്മളോട് നല്ല പെറ്റുമായിരിക്കും. പിന്നെ അതുകൂടാതെ തന്നെ നല്ല എന്നാ പറയുക ബുദ്ധിയും ഇതും കാണും ഈ ലൈൻസ് വരുമ്പോഴത്തേക്ക്. എന്ന് വെച്ചാൽ ചാമ്പ്യൻ ഇമ്പോർട്ട് ബ്ലഡ് ലൈനാണ് മൊത്തം വരുന്ന വർക്കിംഗ് ലൈനിൽ. അപ്പോൾ പപ്പീസിനെ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ അതിനകത്ത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ബ്രീഡിങ് എന്ന താല്പര്യത്തിൽ വാങ്ങുന്നവർക്കാണ് മെയിനായിട്ട് ഇതിൻ്റെ ഉപകാരമുള്ളൂ. എന്ന് വെച്ചാൽ ഇതിൻ്റെ പപ്പീസ് ചെറുപ്പത്തിൽ നല്ല ക്യൂട്ടായിരിക്കും കാണാൻ. അപ്പോൾ നമ്മൾ ഏത് മെയിലിൽ യൂസ് ചെയ്താലും ഏകദേശം അമ്മ ക്വാളിറ്റി തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ മൊത്തം ഏകദേശം ഒരു 15 വർഷത്തിനിടയ്ക്ക് കൊടുത്ത ഫീമെയിൽസിനെ സിംഗിളായിട്ട് സിംഗിളായിട്ട് ഓരോ വീട്ടിൽ ഓരോരുത്തരായിട്ട് ഇടയ്ക്കും ഇടയ്ക്കെല്ലാം ബ്രീഡ് ചെയ്യിക്കുന്നുണ്ട്. പക്ഷേ പപ്പീസ് നല്ല ക്യൂട്ടായിട്ട് കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ അമ്മയുടെ ലേറ്റ് മെച്യൂറില്ലാതെ കയറി വരുന്ന ഒരു ലൈൻ കയറി പിടിക്കുന്ന കാരണമാണ്. അപ്പോൾ നമുക്ക് ബ്രീഡിങ് ആവശ്യത്തിന് ഇപ്പം ഞാൻ കണ്ണൂർ തൊട്ടിട്ട് അല്ല കാസർഗോഡ് തൊട്ടിട്ട് തിരുവനന്തപുരം വരെ നിലവിൽ ഇഷ്ടംപോലെ ഫീമെയിലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ പെറ്റായിട്ട് വീട്ടിൽ വളർത്താൻ തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കൊരു ബ്രീഡിങ് എടുക്കുമ്പോൾ നമുക്കൊരു വരുമാനവും കിട്ടും. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പിയാകുമ്പോൾ നമുക്ക് അല്ലില്ലാതെ പപ്പീനെ അങ്ങ് വിറ്റ് പോകും. അപ്പോൾ അങ്ങനെ ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പപ്പിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ നമ്പറിൽ കൊടുത്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഏത് ഷോ ക്വാളിറ്റി മെയിൽ ചെയ്താലും നല്ല റിങ്കിൾസ് ഉള്ള പപ്പീസിനെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആ പപ്പീനെയും കൂടെ പരിചയപ്പെടാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചാബ് ലൈനിൽ വരുന്ന ബോബിന്റെ അപ്പനാണ് കാമ്പൽ ടോം. അപ്പൊ ആ ലൈനിൽ വരുന്ന ഒരു ഇതാണ് പപ്പിയാണ്. അപ്പൊ ഇതിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പെറ്റായിട്ട് വീട്ടിൽ വളർത്തുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു ഫീമെയിൽ പപ്പിയാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോ നല്ല ലൂസ് സ്കിൻ എന്ന് പറഞ്ഞാൽ നല്ല ലൂസ് സ്കിന്ന്. അപ്പൊ കാണാനും വലുതായി കഴിഞ്ഞാൽ നല്ല തൊപ്പിക്കുണ്ടന്മാരെ പോലെ നല്ല കണ്ടീഷൻ ഒരു മെയിലിന്റെ ഹെഡിൽ ഉള്ള ഒരു ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ പക്ക ഷോ ക്വാളിറ്റിയിൽ ഷോ ചെയ്യാനോ അല്ലെങ്കിൽ ബ്രീഡിങ്ങിനോ ഉള്ള ചോക്ലേറ്റ് വൈറ്റ് പപ്പീസ് വേറെ എൻ്റെ അടുത്തുണ്ട്. അത് നമ്മുടെ ചാർക്കോളിൻ്റെ ഡയറക്റ്റ് ഇന്ത്യൻ ചാമ്പ്യൻ ചാർക്കോളിൻ്റെ ഡയറക്റ്റ് കുട്ടീസാണ്. അത് കുറച്ചും കൂടെ വലുതാക്കുമ്പോൾ അതിൻ്റെ വീഡിയോസും കൂടെ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. അല്ലാതെ പേഴ്സണലായിട്ട് എനിക്ക് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ വീഡിയോസ് ഫോട്ടോസും കൂടെ ഇട്ട് തരാം. ഇതിന് സാധാരണ നമുക്കെന്ന് പറഞ്ഞാൽ ഈ ലൂസ് സ്കിന്നുള്ള പപ്പി വരുമ്പോഴത്തേക്ക് കൈക്ക് കാലിനൊക്കെ വണ്ണം കുറവായിരിക്കും വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഡബിൾ ബോണിൽ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ടെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പഞ്ചാബ് ലൈൻ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വളച്ച് പിടിക്കുന്നുണ്ട് സാധാരണ വരുമ്പോൾ. ഇത് അങ്ങനത്തെ ഒന്നുമില്ല, വാല് സ്ട്രെയിറ്റ് വാലാണ്. വാല് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പിടിക്കുകയും ചെയ്യും. നമുക്ക് അങ്ങനെ ഒരു അപാകതയേ ഇല്ലാത്തൊരു ബ്രീഡിങ്ങിലാണ് ഈ പപ്പി ഇരിക്കുന്നത്. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ നമുക്കെന്ന് പറഞ്ഞാൽ തൊലി നല്ല ചുളുങ്ങിയാണ് വരുന്നത്. സാധാരണ ഒരു 1.5 മാസം കഴിയുമ്പോൾ തൊലിയുടെ ചുളുക്കമൊക്കെ മാറി സ്ട്രെയിറ്റ് ആവേണ്ടതാണ്. പക്ഷെ ഇപ്പോഴും നല്ല ചുളുക്കത്തിൽ കിട്ടുന്നത് പറഞ്ഞാൽ ആ അമ്മയുടെയും അപ്പൻ്റെയും ആ ക്വാളിറ്റിയിൽ വരുന്ന കാരണം. ഇതിന്റെ ഒരു സ്ട്രക്ചർ തന്നെ വേണ്ടില്ല കുഞ്ഞിലെ ഹൈ ബാക്ക് ഇല്ലാതെ നേരെ ഒരു ചെറിയ സ്ലോപ്പിലാണ് കുഞ്ഞിരിക്കുന്നത്. പിന്നെ വാലാണെങ്കിൽ തന്നെ ഷോർട്ട് ടെയിലാണ്. ഇപ്പം തന്നെ മുട്ടിന്റെ ലെവലിൽ തന്നെയുണ്ട്. അപ്പൊ ഈ കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്ന് പറഞ്ഞാൽ ബ്രീഡിങ്ങിനാകുമ്പോഴത്തേക്ക് ഒരു അപാകത വരാത്ത ബ്രീഡിങ് വരും പപ്പീസിന്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ പറ്റി. ഒരു ഫീമെയിൽ പപ്പി എന്ന് പറയില്ല, ഹെഡൊക്കെ കണ്ടാൽ മെയിൽ പപ്പിയുടെ ഒരു ഹെഡും ബോൺ സൈസിൽ തന്നെയാണ് ഈ കുഞ്ഞ് ഇത്ര നല്ല നല്ല കയറി വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്ന ഭക്ഷണമൊന്നും കൊടുത്തില്ല, രാവിലെ കൊടുത്തേ ഉള്ളൂ. അതാണ് ഒന്ന് ചുങ്ങിയിരിക്കുന്നത്. പക്ഷെങ്കിൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും ഗെറ്റപ്പിലായിരിക്കും കുഞ്ഞിരിക്കുന്നത്.
ഇപ്പം ഈ പപ്പി കണ്ടില്ലേ, നല്ല ഇപ്പം തന്നെ എന്തെങ്കിലും ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് നല്ല കണ്ടീഷനായിട്ട്. അപ്പോൾ കയ്യ് കാല് വാല് ഒക്കെ നല്ല സൂപ്പറാണ്. ഇത് അതിനകത്ത് വേറൊരു ബ്ലാക്ക് കുട്ടിയാണ്, ഫീമെയിലാണ്. അപ്പം ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ബ്ലാക്കും കളർ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഓസ്കാറിൻ്റെ ഒരു മുഖ ഷേപ്പ് ഉണ്ട്, പക്ഷെ വാല് കിട്ടിയിട്ടില്ല, രോമമുണ്ട്, അത്യാവശ്യം നല്ല ഹെയറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് പപ്പീസിനെ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നല്ല ഡബിൾ ബോണിൽ നല്ല തിക്ക് ഹെയറിൽ വന്ന പപ്പിയാണ്. നല്ല ചെവി നീളമുണ്ട്. അപ്പോൾ ഹെഡ് സൈസ് ഉറപ്പായിട്ടും ഹെഡ് സൈസും കയറി വരും. അപ്പോൾ ലേറ്റ് മെച്യൂരിറ്റി ഇല്ലാതെ നമുക്ക് ബ്രീഡിംഗ് എന്ന് പറയുമ്പോൾ ലാബിൻ്റെ ബ്രീഡിങ്ങിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റ് മെച്യൂരിറ്റി ഉള്ള ബ്രീഡിങ് ചെയ്യുമ്പോൾ കുഞ്ഞിനെ നമ്മൾ എത്ര തിന്നാൻ കൊടുത്താലും അത് കാണിക്കൂല. പക്ഷെ പതുക്കെ കയറി വരുള്ളൂ. ഒരു 1.5 വയസ്സ് 2 വയസ്സാകുമ്പോഴേ അതിൻ്റെ ഹെഡും ബോഡിയൊക്കെ കയറി വരുള്ളൂ. പക്ഷേ ഇത് ഒരിക്കലും ഒരു മങ്കി സ്റ്റേജ് ഇല്ലാതെ കയറി വരുന്ന പപ്പീസാണ്. അപ്പോൾ നിങ്ങൾ ഒരു ബ്രീഡിങ് ലാബായിട്ടൊരു ബ്രീഡിങ് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. പപ്പീസിനെ നല്ല ക്യൂട്ടായിട്ടുള്ള ഡബിൾ ബോൺ പപ്പീസിനെ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇപ്പം കുറവാണ് ചെയ്യുന്നത്. പപ്പീസിൻ്റെ എന്താ പറയുക ബ്രീഡിങ്ങും കുറവാണ്. അപ്പോൾ നല്ല നല്ല പപ്പീസ് വരുമ്പോൾ ഇനി വീഡിയോ വരും. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം. പരമാവധി ഫോളോവേഴ്സും ഇത് കൂടുതൽ വരുമ്പോഴേ നമുക്ക് വിജയപ്രദമായിട്ട് വീഡിയോ പുറകെ പുറകെ ഇടാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സബ്ജക്റ്റ് ഇൻക്ലൂഡിങ് ചെയ്യിക്കാനുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് ഒരു കമൻറ്റോ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമ്മളത് വെച്ചിട്ടിട്ട് പുതിയ വീഡിയോ എടുക്കാൻ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.